ഷൂ പോളിഷിങ്ങിനും എടപ്പാളോട്ടത്തിനും ശേഷം സംഗീ തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന പുതിയ പുണ്യപുരാതന നാടകത്തിന്റെ പേര് ടാങ് ടടാങ്.
ഞങ്ങൾ ആരംഭിക്കുന്നു, നിങ്ങൾ അനുഭവിച്ചാലും.
നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? അറിയില്ലെങ്കിൽ പറയാം. റഹ്മാൻ ഒരു സാരോപദേശം. അവതരണം വിശ്വ ഹിന്ദു പരിഷത്ത്, സംവിധാനം അവരുടെ ദേശീയ വക്താവ് വിനോദ് ബൻസാൽ. ആരാ ഈ ആരാ ഈ റഹ്മാന്? നമ്മളെ A R Rahman. A R റഹ്മാന് V H P കൊടുത്ത ഉപദേശം എന്താണെന്നറിയാമോ? ഇസ്ലാം മതം ഉപേക്ഷിക്കുക, ഹിന്ദു മതത്തിലേക്ക് ഘർവാപ്പസി നടത്തുക, അതോടെ കംപ്ലീറ്റ് പ്രശ്നം തീർന്നു കിട്ടുന്നു. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഈ ലോകത്തിന് തന്നെ കീറാമുട്ടിയായി നിൽക്കുന്ന വലിയ പ്രശ്നക്കാരായ സംഘികളാണ് വേറൊരാൾക്ക് പ്രശ്നപരിഹാരം ഉപദേശിക്കുന്നത്. അതും എ ആർ റഹ്മാന്. എന്തൊക്കെ എന്തോ കാരണം കൊണ്ട്, റഹ്മാന് വിശ്വസനീയമായ എന്തോ കാരണം കൊണ്ട് മതം മാറി മുസ്ലിമായി സമാധാനമായി ജീവിക്കുന്ന റഹ്മാനെ ഉപദേശിക്കാനും ഘർവാപ്പസി നടത്തിക്കാനും ചില്ലറ തൊലിക്കെട്ടിയൊന്നും പോരാട്ടോ. R S Dileep Kumar A R റഹ്മാനായത് ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലാ. ഒറ്റയ്ക്കല്ല, അമ്മ, സഹോദരങ്ങൾ എല്ലാവരും കൂടിയാ മതം മാറിയത്. അതിനുള്ള കാരണം എന്താണെന്നറിയാമോ? അച്ഛൻ മരിച്ച ശേഷം അനുഭവിച്ച പ്രശ്നങ്ങളാണ്. ആ പ്രശ്നം മറികടക്കാനാണ് റഹ്മാൻ മതം മാറിയത്. അയാളോടാണ് പത്ത് മുപ്പത് കൊല്ലത്തിന് ശേഷം സംഖ്യകൾ ചെന്ന് പറയണ്, നിങ്ങളെ പ്രശ്നം മാറണമെങ്കിൽ നിങ്ങൾ ഹിന്ദു ആകണമെന്ന്. സംഘികൾക്ക് എന്ത് റഹ്മാൻ? ഒന്ന് ആലോചിച്ചാല് നിങ്ങള് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ലോകത്തുള്ള മറ്റു പല കാര്യങ്ങളും സംഘികൾക്ക് അറിയാത്ത പോലെ സംഘികൾക്ക് ചിലപ്പോൾ റഹ്മാനെയോ റഹ്മാന്റെ സംഗീതത്തെയോ കുറിച്ചൊന്നും ആഴത്തിൽ അറിയണമെന്നില്ല. സംഘി വാട്സാപ്പ് ഗ്രൂപ്പിലെ മെസ്സേജുകളോ സംഘി യൂട്യൂബ് ചാനലുകളിലെ പച്ച നുണകളോ കേരള സ്റ്റോറി പോലുള്ള സിനിമകളോ മാത്രം കാണുകയും കേൾക്കുകയും പറയാനും ഗതിയുള്ള ഗതികെട്ട സംഘികൾക്ക് അല്ലെങ്കിൽ എന്ത് സംഗീതം, എന്ത് റഹ്മാൻ? സംഘികൾക്ക് റഹ്മാനുള്ള കലി കുറേ കാലമായി തുടങ്ങിയിട്ട് മതം മാറിയതാണ് ബേസിക് പ്രശ്നം. അവർക്ക് അങ്ങനെയാണ്. ഏതെങ്കിലും മുസ്ലിം ഹിന്ദു ആവുകയോ അബ്ദുള്ള കുട്ടി ആവുകയോ ചെയ്താൽ ഭയങ്കര ഇഷ്ടം, അമ്മ ബഹുമാനം. തിരിച്ചാണെങ്കിൽ ഊടുപാട് തെറി. അവരെ തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരു ഇന്ത്യക്കാരന്റെ പേര് പറയാൻ പറഞ്ഞാൽ ആദ്യം ഓർമ്മ വരുന്ന പേരെന്താണ്? റഹ്മാൻ. അങ്ങനെയായ ഏത് സംഖ്യക്കും കലി വരും. എന്താല്ലേ റഹ്മാൻ എന്നാണ് ആ പേര്. സ്വന്തം മക്കളും കുടുംബക്കാരുമെല്ലാം ഗണഗീതത്തിന് പകരം ആവേശത്തോടെ കേൾക്കുന്നത് റഹ്മാന്റെ പാട്ടായ പിന്നെ കലിപ്പ് വരാതെ എന്ത് ചെയ്യും? അതിനിടയ്ക്കാണ് റഹ്മാന്റെ സൂഫി സംഗീതം നാടാകെ ഹിറ്റായത്. അതോടൊപ്പമാണ് ഇയാൾ ഇസ്ലാം മതത്തിലെ സൂഫി ധാരകളെ കുറിച്ച് സംസാരിച്ചു തുടങ്ങുന്നത്. അവിടെയും നിർത്താതെ അയാൾ ലോകമാകെ ചെന്ന് ഇസ്ലാമിൽ സംഗീതത്തിനുള്ള സ്ഥാനത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഇത്രയായ പിന്നെ സംഘികൾ വേറെ എന്ത് ചെയ്യുന്ന പറയുന്നത്. അങ്ങനെയാണ് കുറേ കാലമായി സംഘികള് റഹ്മാന്റെ പിന്നാലെ നടപ്പ് തുടങ്ങിയിരിക്കുക. അതിനിടയ്ക്ക് പലതും ഇവിടെ സംഭവിക്കുന്നുണ്ട്. റഹ്മാന്റെ വക പല പല സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വരുന്നുണ്ട്, അഭിമുഖങ്ങൾ വരുന്നുണ്ട്, ലോക പ്രശസ്തമായ സംഗീത പരിപാടികളിൽ പ്രഭാഷണങ്ങൾ നടത്തുന്നുണ്ട്. അന്നേരമൊക്കെ മുൻകാല പ്രാബല്യത്തോടെ സംഘികൾ തെറി വിളിക്കുന്നുണ്ട്.
റഹ്മാൻ എന്താണ്, എങ്ങനെയാണ് അദ്ദേഹം എങ്ങനെയാണ് മതം മാറിയെന്ന് ചുരുക്കി പറയാം. അപ്പോഴാണ് സംഘികൾ അദ്ദേഹത്തോട് ചെയ്യുന്ന എത്ര വലിയ ക്രൂരമായൊരു വൃത്തികേടാണെന്ന് മനസ്സിലാവൂ. നസ്രീൻ മുനി കബീർ രചിച്ച A R Rahman the spirit of music എന്നൊരു പുസ്തകത്തിൽ മതം മാറിയ കഥ റഹ്മാൻ വിശദമായി പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: എന്റെ മതം മാറ്റത്തിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. അച്ഛന്റെ അകാല മരണത്തോടെ ജീവിതം മൊത്തം വലിയ പ്രശ്നത്തിലായി. ഹിന്ദു വിശ്വാസിയായ അമ്മയ്ക്ക് പണ്ടേ ആത്മീയതയോട് വലിയ അടുപ്പം. ഞങ്ങളുടെ ചുമരിൽ എല്ലാ ദൈവങ്ങളുടെയും പടമുണ്ടായിരുന്നു. അമ്മയ്ക്ക് കുറേ കാലമായിട്ട് പീർ കരീമുള്ള ഷാ ഖാദിരി എന്ന സൂഫി വര്യനിൽ വിശ്വാസമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മകളെ പോലെയായിരുന്നു അമ്മ. അച്ഛന്റെ മരണത്തോടെ ആകെ തകർന്നു പോയ അവസ്ഥയിൽ അമ്മ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ചെന്നു. അപ്പോഴേക്കും തീരെ അവശനായ നിലയിലായിരുന്നു അദ്ദേഹം. അമ്മ അദ്ദേഹത്തെ ശുശ്രൂഷിച്ചു. സൂഫി പാത എന്റെയും അമ്മയുടെയും ആത്മീയതയെ ഉണർത്തി. അങ്ങനെ ഞങ്ങൾ സൂഫി ഇസ്ലാം മതം സ്വീകരിച്ചു. മതം മാറാൻ പീർ ഒരിക്കലും ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല. സൂഫി പാതയിലേക്ക് മാറാൻ ആരും ആരെയും നിർബന്ധിക്കാറുമില്ല. അങ്ങനെയാണ് അതിന്റെ കീഴ്വഴക്കം. ദിലീപ് കുമാർ എന്ന എന്റെ പേര് റഹ്മാൻ എന്ന് മാറ്റിയത് അതിനു മുമ്പാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് എന്റെ പേര് ഇഷ്ടമായിരുന്നില്ല. ആ പേര് എന്നെക്കുറിച്ചുള്ള എന്റെ സങ്കല്പങ്ങളുമായി ഒത്തുപോയില്ല. ഞങ്ങൾ സൂഫി പാതയിലേക്ക് മാറുന്നതിന് കുറച്ചു നാൾ മുമ്പ് അനുജത്തിയുടെ ജാതകം നോക്കാനായിട്ട് ഒരു ജ്യോത്സ്യനെ കണ്ടു. ആ സമയത്ത് പേര് മാറ്റി പുതിയൊരു ഐഡന്റിറ്റി വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായി. ആ ജ്യോത്സ്യനാണ് ഇക്കാര്യം മനസ്സാലെ മനസ്സിലാക്കി അബ്ദുൾ റഹ്മാൻ, അബ്ദുൾ റഹീം എന്നീ പേരുകൾ നിർദ്ദേശിച്ചത്. അതിൽ റഹ്മാൻ എന്ന പേര് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു ഹിന്ദു ജ്യോത്സ്യനാണ് എനിക്ക് ഈ മുസ്ലിം പേര് നൽകിയത്. പിന്നീട് അമ്മ ദൈവത്താൽ സംരക്ഷിക്കപ്പെട്ടവൻ എന്ന അർത്ഥത്തിൽ എൻ്റെ പേരിനൊപ്പം അല്ലാ രഖ എന്ന് ചേർത്തു. അങ്ങനെയാണ് ഞാൻ അല്ലാ രഖ റഹ്മാൻ അഥവാ എ ആർ റഹ്മാനായി മാറിയത്. മതം മാറിയതോടെ അമ്മയുടെ പേര് മാറി. അമ്മയുടെ പേര് കരീമ എന്നായി. തനിക്ക് എന്താണ് ഇസ്ലാം എന്ന് റോയിറ്റേഴ്സിന് നൽകിയ ഒരു അഭിമുഖത്തിൽ വ്യക്തമായിട്ട് റഹ്മാൻ പറയുന്നുണ്ട്. ഇസ്ലാം ഒരു സമുദ്രമാണ്. അതിൽ എഴുപതിലധികം വ്യത്യസ്ത വിഭാഗങ്ങളുണ്ട്. ഞാൻ പിന്തുടരുന്നത് സ്നേഹത്താൽ അധിഷ്ഠിതമായ സൂഫി തത്വശാസ്ത്രമാണ്. മതത്തെയും ദൈവത്തെയുമെല്ലാം വ്യത്യസ്തമായി കാണുന്ന ഈ സൂഫി പാരമ്പര്യം കാരണമാണ് സംഗീതത്തെക്കുറിച്ച് റഹ്മാൻ പറഞ്ഞ എന്താ അറിയോ? സംഗീതം എനിക്ക് പ്രാർത്ഥനയാണ്. ഞാൻ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നു. എന്റെ സംഗീതം എല്ലാവരെയും ഒരുമിപ്പിക്കാനുള്ളതാണ്, വിഭജിക്കാനുള്ളതല്ല. സൂഫി ചിന്തകൾ എന്നെ ഒരു മികച്ച മനുഷ്യനാക്കാൻ വേണ്ടി സഹായിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വിശ്വാസമാണ് വിഖ്യാത ഇറാനിയൻ സംവിധായകനായ മജീദ് മജീദിയുടെ മുഹമ്മദ് എന്ന ചിത്രത്തിന് സംഗീതം നൽകാൻ റഹ്മാനെ പ്രേരിപ്പിച്ചത്. എന്നാൽ അതിനെതിരെ ഒരു വിഭാഗം മുസ്ലിങ്ങൾ വലിയ പ്രശ്നമുണ്ടാക്കി. ആ സംഗീതം അനിസ്ലാമികമാണെന്ന് പറഞ്ഞ് മുംബൈ ആസ്ഥാനമായുള്ള റസ അക്കാദമി റഹ്മാനും മജീദ് ഈ മജീദിക്കുമെതിരെ ഫത്വ പുറപ്പെടുവിച്ചു. ചിത്രം നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്തെഴുതി. ദൈവത്തിന്റെ പ്രീതി മാത്രം വിചാരിച്ചാണ് മുഹമ്മദ് നബി എന്ന സിനിമയ്ക്ക് സംഗീതം നൽകിയെന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഇതിന് മറുപടിയായി പറഞ്ഞു. എന്തുകൊണ്ട് നബിക്ക് വേണ്ടി സംഗീതം ചെയ്യുന്നില്ല എന്ന് പടച്ചോൻ ചോദിച്ചാൽ എന്ത് മറുപടി ഞാൻ പറയുമെന്നാണ് അദ്ദേഹം ചോദിച്ചത്.
അതവിടെ കെട്ടടങ്ങി. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഇവന്മാരുടെ നാടകം വി എച്ച് പി ഉപദേശ നാടകത്തിന് കാരണം ഇതൊന്നല്ല, അതൊരു അഭിമുഖമാണ്. ബോളിവുഡിലും സംഘികൾ പിടിമുറുക്കിയെന്ന് പറയാതെ പറഞ്ഞു റഹ്മാൻ. ബർമിംഗ്ഹാം സിംഫണി ഹാളിൽ വെച്ച് ബി ബി സിക്ക് വേണ്ടി ഹാറൂൺ റഷീദിന്റെ ചോദ്യങ്ങൾക്ക് നൽകിയ ചില ഉത്തരങ്ങളാണ് വൻ വിവാദമായിരിക്കുന്നത് ഇപ്പോൾ.
That is that when every time a negative act is taking place on, on screen and the character is chanting Subhanallah, Mashallah, Alhamdulillah, but it exists in that film and in other films, not just that film.
That's such a cliche, no? Cringe. It is cringe. But I did, I'm just saying, I'm not, I, I have great respect for people. People are not that foolish to get influenced by false information. So I have great faith in humanity.
സമീപകാലത്ത് ഹിന്ദി സിനിമകളിൽ താങ്കളുടെ സാന്നിധ്യം കുറയാൻ കാരണം എന്താണ്? വളരെ സ്വാഭാവികമായൊരു ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരമായി റഹ്മാൻ നടത്തിയ വെളിപ്പെടുത്തലുകൾ ഞെട്ടിക്കുന്നതായിരുന്നു. തനിക്കെതിരെ ഒരു പ്രത്യേക ഗ്യാങ് ബോളിവുഡിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് റഹ്മാൻ പരോക്ഷമായി പറഞ്ഞു. അവർ തെറ്റായ കഥകൾ പ്രചരിപ്പിക്കുന്നു, അതിനാൽ പല സംവിധായകരും നിർമ്മാതാക്കളും തന്നിലേക്ക് എത്തുന്നില്ല. ഇതാണ് റഹ്മാൻ ആകെ ഒരു കാര്യം ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. എന്താണ് ഈ അവസ്ഥയ്ക്ക് കാരണം? അതിനെക്കുറിച്ച് തനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് റഹ്മാൻ പറഞ്ഞു. ഇതിന് പിന്നിൽ വർഗീയമായ കാരണങ്ങളുണ്ടാകാം. ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ആളാണെന്ന രീതിയിൽ പ്രചാരണം നടക്കുന്നുണ്ട്. ആ ചാപ്പേടിയന്റെ കരിയറിനെ ബാധിക്കുന്നുണ്ട്. തീർന്നില്ല, രാഷ്ട്രീയ അധികാരഘടനയിൽ വന്ന മാറ്റം സിനിമയിലും പ്രകടമാണ്. ക്രിയേറ്റീവ് അല്ലാത്ത ആളുകളാണിപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. സിനിമ എന്ന കല ആളുകളിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കാലമാണിപ്പോൾ. അത്തരം സിനിമകളിലേക്ക് വിളിച്ചാൽ പരമാവധി പോകാറില്ല, ഒഴിവാക്കാൻ ശ്രമിക്കാറുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിന് അനുകൂലമായും പ്രതികൂലമായും വലിയ ചർച്ചകളുണ്ടായി. റഹ്മാൻ പറഞ്ഞതില് ഒരതിശയത്തിനും വകയില്ല. ബോളിവുഡ് ഇപ്പൊ ഇങ്ങനെയൊക്കെ പ്രൊപ്പഗാൻഡ സിനിമകളിലൂടെ കടന്നു പോവുകയാണെന്ന് സോഷ്യൽ മീഡിയ പിന്തുണച്ചു. എഴുത്തുകാരിയായ ശോഭ ഡേ, ഗായകൻ ഷാൻ, ജാവേദ് അക്തർ തുടങ്ങിയവരൊക്കെ റഹ്മാനോട് വിയോജിച്ചു. നാവിൽ വിഷയവും വിഷവുമായി നടക്കുന്ന നടി കങ്കണ റഹ്മാനെതിരെ ഉറഞ്ഞു തുള്ളി നാടകം കളിച്ചു. ബോളിവുഡിൽ മതത്തിന്റെ പേരിൽ വിവേചനമില്ലെന്ന് കേന്ദ്രമന്ത്രി രാംദാസ് അത്താവാലെയും ബി ജെ പി നേതാവ് ജിതേന്ദ്ര ഗോത്വാലും പറഞ്ഞു. എന്നാൽ റഹ്മാൻ പറയുന്ന കാര്യങ്ങളത്ര അതിശയിക്കാനില്ല എന്ന അഭിപ്രായം മറുഭാഗത്ത് നിന്നുയർന്നു. കാര്യം എന്തൊക്കെയാണെങ്കിലും പൊടി പൂരം. റഹ്മാൻ ബോളിവുഡ് പോലെ പരിശുദ്ധമായൊരിടത്തെ അപമാനിച്ചു എന്നാണ് പരിശുദ്ധമായവരുടെ സംഗീ പ്രൊഫൈലുകൾ ട്വിറ്ററിൽ പറയുന്നത്. അടുത്ത കാലം വരെ അവർ റഹ്മാൻ എന്ന പേരിന് വേണ്ടിയാണ് ചാടിക്കളിച്ചതെങ്കിൽ ഇന്ത്യക്കാരെയും ഇന്ത്യൻ സംസ്കാരത്തെയും അപമാനിക്കുകയാണ് റഹ്മാൻ എന്നാണ് ഓപ്പ് ഇന്ത്യ മുതൽ സിറ്റി മീഡിയ വരെയുള്ള ചെറുതും വലുതുമായ സംഘി പ്രൊപ്പഗാൻഡ മാധ്യമങ്ങൾ വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഇപ്പൊ പറയുന്നത്. അതിനിടയ്ക്കാണ് വി എച്ച് പിക്കാർ കാര്യം പച്ചയ്ക്ക് വന്ന് പറഞ്ഞു, റഹ്മാന്റെ കുഴപ്പം അതാണ്, ഹിന്ദു മതത്തിലേക്ക് മടങ്ങി വന്നാൽ പ്രശ്നം തീരുമെന്ന് പറയുമ്പോൾ വി എച്ച് പി റഹ്മാന്റെ ആരോപണം ശരിവെച്ചു. ശരിക്കും പറഞ്ഞ രാമായണവുമായി ബന്ധപ്പെട്ട ഒരു പുതിയ വിവാദം നടക്കുന്നതിൽ നികേഷ് തിവാരി സംവിധാനം ചെയ്യുന്ന രാമായണ പാർട്ട് വൺ സിനിമയ്ക്ക് സംഗീതം ചെയ്യുന്ന ഹോളിവുഡിലെ സംഗീത സംവിധായകനായ ഹാൻസ് സിമ്മറും റഹ്മാനുമാണ്. ബി ബി സിക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ധ്രുവീകരണത്തിന്റെ കാലത്ത് രാമായണം എന്ന സിനിമയ്ക്ക് മുസ്ലിമായ ഒരാൾ സംഗീതം നൽകുന്നത് വിവാദമാകില്ലേ എന്ന് ബി ബി സി ചോദിക്കുകയാണ്. ഹാൻസ് സിമ്മർ ജൂതൻ, ഞാൻ മുസ്ലിം, രാമായണം ഹിന്ദു പുരാണം എന്നാണ് റഹ്മാന്റെ മറുപടി. മുസ്ലിമായ തനിക്ക് രാമായണവും മഹാഭാരതവും അറിയാമെന്നും എന്തിലേയും നല്ലതിനെ സ്വീകരിക്കാനാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളതെന്നും റഹ്മാൻ പറഞ്ഞു. മുസ്ലിം ഐഡന്റിറ്റിയുമായി ബന്ധപ്പെട്ട് റഹ്മാനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കലാപരിപാടി ഈ അടുത്താണ് ഇത്രയും ഭയങ്കര കടുത്തതായത് കേട്ടോ. സംഘികളുടെ കടന്നുവരവ്, ആർക്കും ആരെയും ആക്രമിക്കാനുള്ള സോഷ്യൽ മീഡിയ സൗകര്യമൊക്കെ ഇതിന് വലിയ കാരണമാകുന്നുണ്ട്. ഈ അടുത്താണ് മകൾ ഖദീജയുടെ ബുർക്കയുടെ പേരിൽ റഹ്മാൻ ആക്രമിക്കപ്പെട്ടത്. നമുക്ക് ഓർമ്മയില്ലേ, ഖദീജ ബുർക്കയാണ് ധരിക്കുന്നത്, എന്ത് ചെയ്യാ? ഒന്നിച്ചുള്ള ഫോട്ടോകൾ ചിലതില് ഖദീജയുടെ കണ്ണ് മാത്രമേ കാണാൻ പറ്റുന്ന നിക്കാബൊക്കെ ഇട്ടാണ് ഖദീജ വരുന്നത്. അതോടെ റഹ്മാൻ മകളെ ഇസ്ലാമിക വേഷം ധരിക്കാൻ നിർബന്ധിച്ചെന്ന് പറഞ്ഞ് റഹ്മാനെയായി ആളുകൾ വിമർശിക്കുന്നത്. തുടർന്ന് ഖദീജ തന്നെയാണ് മറുപടി പറയുന്നത്, ഞാൻ ധരിക്കുന്ന വസ്ത്രത്തിനോ എന്റെ ജീവിതത്തിനോ ഞാൻ എടുക്കുന്ന തീരുമാനങ്ങൾക്കോ എന്റെ മാതാപിതാക്കൾക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലെന്നാണ് ഖദീജ പറഞ്ഞത്. അടുത്തിടെ ഒരു പോഡ്കാസ്റ്റിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം വന്നപ്പോൾ റഹ്മാനും മറുപടി നൽകി, എന്റെ മകൾക്ക് സ്വന്തമായി തീരുമാനങ്ങളുണ്ട്, ഇതിനെ ചൊല്ലി മകളുമായി വഴക്കിടാൻ എനിക്ക് യാതൊരു യോഗ്യതയുമില്ല. വളരെ പക്വമായ പ്രതികരണം ഇതാണ്. അവളും മുതിർന്ന സ്ത്രീയായി ഇഷ്ടമുള്ള പോലെ ജീവിക്കും. ഇതിലും കടുത്തതായിരുന്നു ഭാര്യ സൈറ ബാനുവുമായി വേർപിരിയുന്നു എന്ന രീതിയിൽ വാർത്തകൾ വന്നപ്പോണ്ടായ ആക്രമണം. മുസ്ലിം ഐഡന്റിറ്റിയാണ് അവിടെയും ആക്രമിക്കപ്പെട്ടത്. നാല് കെട്ടാമെന്ന പരിഹാസം, കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം മാധ്യമങ്ങളിൽ നിറഞ്ഞ വലിയ വാർത്തയായി. മാതാപിതാക്കളുടെ സ്വകാര്യത മാനിക്കണമെന്ന് മക്കള് വന്നു പറഞ്ഞു. സമ്മർദ്ദങ്ങൾക്കിടയിൽ നെഞ്ചുവേദന വന്ന് റഹ്മാൻ I C യുവിൽ അഡ്മിറ്റായി. സൈറ ബാനു തന്നെ തങ്ങൾ വിവാഹമോചിതരൊന്നുമല്ല എന്ന് വന്ന് വിശദീകരിച്ചു. എന്നിട്ടാണ് ഈ സൈബർ അറ്റാക്ക് ഒന്ന് കുറഞ്ഞത്, ജീവിക്കാൻ പറ്റാറായത്. എങ്ങനെയാണ് എ ആർ റഹ്മാൻ ഇന്നത്തെ റഹ്മാൻ ആയതെന്നറിഞ്ഞാൽ കുറച്ചുകൂടി മനസ്സിലാവും ഇപ്പറഞ്ഞ കാര്യങ്ങൾ. റഹ്മാന്റെ ജീവിതമാകെ മാറ്റിമറിച്ചത് പിതാവും മ്യൂസിഷ്യനുമായ ആർ കെ ശേഖറിന്റെ പെട്ടെന്നുള്ള മരണമാണ്. malayalam സിനിമയിലടക്കം സജീവമായിരുന്നു ശേഖർ. പ്രശസ്ത നടനായ ദിലീപ് കുമാറിനോടുള്ള ഇഷ്ടം കൊണ്ട് ശേഖർ മകന് ദിലീപ് കുമാർ എന്ന് പേരിട്ടു. കുഞ്ഞുനാൾ മുതൽ കീബോർഡ് വായിച്ചു തുടങ്ങി. അച്ഛൻ മ്യൂസിക് കമ്പോസിഷന് വേണ്ടി പോകുമ്പോൾ ഒപ്പം പോയി അവിടെ ഇരുന്ന് കീബോർഡ് വായിച്ചു. അവൻ വലിയ കലാകാരനാകുമെന്ന് ഇത് കണ്ടവരൊക്കെ പ്രവചിച്ചു. പക്ഷെ ഒമ്പത് വയസ്സായപ്പോഴാണ് അച്ഛൻ മരിച്ചു പോകുന്നത്. ജീവിക്കാൻ ഒരു വകയുമില്ലാത്ത സാഹചര്യം. അച്ഛന്റെ സംഗീത ഉപകരണങ്ങൾ വിറ്റുകൂടെ എന്ന് പരിചയക്കാർ പറഞ്ഞു. മകന് വേണ്ടി വരുമെന്ന് പറഞ്ഞ അമ്മ കസ്തൂരി അത് വിൽക്കാൻ സമ്മതിച്ചില്ല. മറ്റു വഴിയില്ലാതായപ്പോൾ ആ സംഗീത ഉപകരണങ്ങൾ വാടകയ്ക്ക് നൽകിയിട്ട് ആ കുടുംബം ഒരു നേരമെങ്കിലും ആഹാരം കഴിക്കാൻ തുടങ്ങി. അക്കാലത്തെക്കുറിച്ച് റഹ്മാൻ ഒരു അഭിമുഖത്ത് പറയുന്നത് എന്താ അറിയോ? ഏഴെട്ട് വർഷം കഴിഞ്ഞപ്പോ ആ വരുമാനം കുറഞ്ഞു. അപ്പൊ അമ്മയാണ് എന്നോട് കീബോർഡ് വായിക്കാൻ പോയിക്കൂടെ എന്ന് ചോദിക്കുന്നത്. അങ്ങനെ തെലുങ്ക്, കന്നഡ, തമിഴ് സംഗീത സംവിധായകർക്ക് വേണ്ടി കീബോർഡ് വായിക്കാൻ പോയി. ദിവസവും രണ്ട് പാട്ട് വായിക്കും. എല്ലാവരും സുഹൃത്തുക്കൾക്കൊപ്പം നടക്കുന്ന സമയത്ത് ഞാൻ അൻപത് അറുപത് വയസ്സുള്ള വലിയ സംഗീത സംവിധായകർക്കൊപ്പം സ്റ്റുഡിയോയിലിരുന്ന് കീബോർഡ് വായിച്ചു. സുഹൃത്തുക്കളുമൊത്ത് കറങ്ങാൻ പോകാൻ പോലും ആ ചെറുപ്പത്തിൽ സമയം കിട്ടിയില്ല. പതിനഞ്ച് വയസ്സിൽ പഠിത്തം നിർത്തിയതുകൊണ്ട് കോളേജിലും പോയിട്ടില്ല. ബ്രാഹ്മണ സമുദായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്കൂളിൽ പഠിച്ചു. അച്ഛന്റെ മരണശേഷം പല പണികളും ചെയ്യുന്നതിനാൽ കൃത്യമായി സ്കൂളിൽ പോകാനൊന്നും കഴിഞ്ഞില്ല. അമ്മയ്ക്കാണെങ്കിൽ കൃത്യമായി ഫീസ് അടയ്ക്കാനുള്ള വരുമാനം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം പഠിത്തം നിർത്താൻ തീരുമാനിച്ചെന്ന് സിമി ഗാരേവാൾ ഷോയിലാണ് റഹ്മാൻ പറയുന്നത്. കഷ്ടപ്പാടുകൾ സ്കൂൾ അധികൃതരെ അറിയിക്കാൻ ചെന്ന അമ്മയോട് പണം ഇല്ലെങ്കിൽ മകനെയും കൂട്ടി പിച്ചെടുത്തൂടെ നിങ്ങൾക്കെന്നാണ് സ്കൂളുകാർ പറഞ്ഞത്. അല്ലാതെ ഇവിടെ ഞങ്ങൾ ഫ്രീ ആയിട്ട് പഠിപ്പിക്കാന്ന് പറഞ്ഞില്ല. ഏത് സംഖ്യകളിപ്പോ ഹിന്ദു മതത്തിലേക്ക് വന്നൂടെ എന്ന് പറഞ്ഞ ബ്രാഹ്മണന്മാരാണത്. അന്ന് ആ പടി ഇറങ്ങിപ്പോയി. മറ്റു രണ്ട് സ്കൂളിലും ചേർന്നെങ്കിലും ജോലിയുള്ളതിനാൽ ക്ലാസ്സിൽ ചെല്ലാനായില്ല. അവസാനം പഠനം പൂർണ്ണമായി ഉപേക്ഷിച്ച് ദിലീപ് കുമാർ ഫുൾ ടൈം സംഗീതത്തിലേക്ക് തിരിഞ്ഞു. അങ്ങനെയാണ് നമുക്ക് ഈ അനുഗ്രഹീത കലാകാരനെ കിട്ടുന്നത് കേട്ടോ. അപ്പൊ ആരാണ് ഈ എ ആർ റഹ്മാൻ എന്ന് സംഘികൾക്ക് നമുക്ക് ചെറുതായിട്ട് ഒന്നുകൂടെ പറഞ്ഞു കൊടുക്കാം. മാസ്റ്റർ ധനരാജന്റെ കീഴിൽ സംഗീതം പഠിച്ചു. പതിനൊന്നാം വയസ്സിൽ അച്ഛന്റെ സുഹൃത്തായ malayalam സംഗീത സംവിധായകൻ അർജുനൻ മാഷിന്റെ ഓർക്കസ്ട്രാസ് ടീമിനൊപ്പം പ്രവർത്തിച്ചു. അതിനുശേഷം എം എസ് വിശ്വനാഥൻ, വിജയഭാസ്കർ, ഇളയരാജ, ഉസ്താദ് സക്കീർ ഹുസൈൻ, കുന്നക്കുടി വൈദ്യനാഥൻ എന്നിവർക്കൊപ്പം പ്രവർത്തിച്ചു. തൊട്ടു പിന്നാലെ ലണ്ടനിലെ ട്രിനിറ്റി കോളേജ് ഓഫ് മ്യൂസിക്കിൽ പഠിക്കാൻ സ്കോളർഷിപ്പ് കിട്ടി. അത് അയാളുടെ ലോകം അടിമുടി മാറ്റി, ഹൈടെക്കായി മാറി. അക്കാലത്ത് ഒത്തിരി സംഗീത സംവിധായകരുടെ അസിസ്റ്റന്റായി പ്രവർത്തിച്ചു. ഒപ്പം ഡോക്യുമെന്ററി, സിനിമകൾ, പരസ്യചിത്രങ്ങൾക്കൊക്കെ സംഗീതമൊരുക്കി. ബ്രൂ കോഫി, ടൈറ്റാൻ വാച്ചസ് തുടങ്ങിയ ജിങ്കിൾസ് ശ്രദ്ധിക്കപ്പെട്ടു. അങ്ങനെ ഒരു ജിങ്കിൾസ് കേട്ടാണ് മണിരത്നം റോജയിലേക്ക് വിളിക്കുന്നത്. റോജ റഹ്മാന്റെ ഗ്രാഫ് മാറ്റിമറിച്ചു. അന്ന് പ്രതിഫലം ഇരുപത്തയ്യായിരം രൂപ. ഇന്ന് ഒരു പാട്ടിന് വാങ്ങുന്ന പ്രതിഫലം മൂന്ന് കോടി മുതൽ എട്ട് കോടി വരെയാണ്. ഒരു സിനിമയ്ക്ക് സംഗീതം നൽകിയാൽ എട്ട് മുതൽ പത്ത് കോടി വരെ. ലൈവ് പെർഫോമൻസിന് മൂന്ന് കോടി വരെ പ്രതിഫലം വാങ്ങും. മ്യൂസിക് ബാൻഡുകൾ, ആഡംബര കാറുകൾ, ചെന്നൈയിലും ലോസ് ആഞ്ചൽസിലുമൊക്കെയുള്ള ഹൈടെക് സ്റ്റുഡിയോകൾ, സമ്പൽ സമൃദ്ധിയിലാണ് ജീവിതം. രണ്ട് കൊല്ലം മുമ്പുള്ള കണക്ക് പ്രകാരം ഏകദേശം ആയിരത്തി എഴുന്നൂറ് മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് കോടിയുടെ ആസ്തിയുണ്ട് ഓസ്കാർ ജേതാവായ എ ആർ റഹ്മാന്. ഇതുവരെ നൂറ്റി അറുപതിലധികം സിനിമകൾക്ക് സംഗീതം. Mick Jagger, Sarah Brightman, Pussycat Dolls തുടങ്ങിയ ആഗോള കലാകാരന്മാരുമായി ചേർന്ന് പ്രവർത്തിക്കാൻ പറ്റി. ഇതിനിടയിൽ രണ്ട് ഓസ്കാറുകൾ, രണ്ട് ഗ്രാമി, ഒരു ഗോൾഡൻ ഗ്ലോബ് അടക്കം നൂറ്റി എഴുപത്തഞ്ചോളം പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ. കലൈമാമണി, പത്മശ്രീ, പത്മഭൂഷൺ, അവതാ സമ്മൻ, നാഷണൽ ലതാ മങ്കേഷ്കർ പുരസ്കാരം ഒക്കെ കിട്ടി A R Rahman. Anna University, Aligarh University, Middlesex University, Royal Conservatory Scotland, Berklee College of Music എന്നീ യൂണിവേഴ്സിറ്റികളൊക്കെ ഡോക്ടറേറ്റ് നൽകി ആദരിച്ച മഹാനായ കലാകാരൻ. അപ്പോൾ ഷൂ പോളിഷിങ്ങിനും എടപ്പാളോട്ടത്തിനു ശേഷം സംഗീത് തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന പുതിയ പുണ്യപുരാതന നാടകത്തിന്റെ പേര് നാണം കെടാൻ സംഘികൾക്ക് ഓരോരോ പുതിയ വഴികൾ.